ഹായ് ഹലോ, എല്ലാ കൂട്ടുകാർക്കും മക്കൾക്കും രാവിലെ തന്നെ ഒരു ഗുഡ് മോർണിംഗ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ സ്വാഗ നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇത് രണ്ട് പച്ചമുളക് പറിക്കാൻ വന്നതാണേ. ഇത് എവിടെ നിന്ന് അപ്പടി പഴുത്ത് കിളി കൊണ്ടുപോവുക. എന്നാൽ പിന്നെ ഇത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ രാവിലെ കറികൾക്കൊക്കെ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. ഇതുണ്ടോ, ഇത് പച്ചയ്ക്ക് നിൽക്കുന്നത് ഇതാണ്ടോ, ഒരു നീല കളറാണേ. ഇതുണ്ടോ, നീലയും കറുപ്പും ഒക്കെയാണ്. പഴുത്ത് കഴിയുമ്പോൾ എല്ലാത്തിനും ചുവപ്പ് കളറ്. അപ്പോൾ ഒന്ന് രണ്ട് കറി രാവിലെ വെക്കണം, പിള്ളേർക്ക് ചോറ് കൊണ്ടുപോകണമല്ലോ. അതുകൊണ്ട് രാവിലെ തന്നെ രണ്ട് കൂട്ടം കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരു മെഴുക്ക് പുരട്ടി, ഒരു തോരനും. അപ്പോൾ കുറച്ച് മുളക് പറിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിലെല്ലാം നന്നായിട്ട് ഇതേ കോവലി കയറി പോകുന്നുണ്ട്. കോവലി ഞങ്ങൾ ചോടോടെ വെട്ടിക്കളഞ്ഞായിരുന്നു. കന്നിമാസത്തിലൊക്കെ ചോ കന്നിതുലാ മാസത്തിലാണ് കോവലിൻ്റെ ചോട് വെട്ടി വിടുന്നത്. അപ്പോൾ നന്നായിട്ട് തളുത്താർത്തത് കപ്പളത്തേലേക്ക് കയറുന്നുണ്ട് കേട്ടോ. കോവയ്ക്ക ഉണ്ടായ ഉണ്ടാകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ രാവിലെ കോവയ്ക്ക തോരൻ, ഉച്ചയ്ക്ക് കോവയ്ക്ക മെഴുക്ക് പുരട്ടി, വൈകിട്ട് കോവയ്ക്ക മീനും ചാറ് വയ്ക്കും. അങ്ങനെയുള്ള പിന്നെ കോവയ്ക്കയുടെ ഒരു ഉത്സവമാണ്. അത് നിറച്ചുണ്ടാകുകയും ചെയ്യും കേട്ടോ. ഇവിടെ എല്ലാം നിറച്ചുണ്ടാകും കോവയ്ക്ക. കുറച്ചുകൂടെ ഇതിനൊരു പന്തലൊക്കെ കയറ്റി വിടണം, പന്തലേലിടണം എന്ന് തോന്നുന്നു. മരത്തേലൊക്കെ കയറിയത് അതിൻ്റെ മണ്ടയിലൊക്കെ കയറി ഉണ്ടായിക്കഴിഞ്ഞാൽ പറിക്കൽ നടക്കില്ല. കോവയ്ക്ക പറിക്കുമ്പോൾ വള്ളിയും പറിഞ്ഞു പോകും, കപ്പളത്തിൻ്റെ പൂവും കപ്പളങ്ങ എല്ലാം പോവും കേട്ടോ. അതുകൊണ്ട് അതിൽ താത്തി വിടണത് ഇതുകൊണ്ട് വേണ്ട, അതിലെല്ലാം വലിഞ്ഞ് പിടിച്ച് കീറുവാണ് തൂങ്ങി കോലും തണ്ട്. വലിയ കാര്യമുണ്ടോ അതെനിക്ക് താഴേക്കടി അങ്ങ് പറന്നങ്ങ് പോയി കഴിഞ്ഞാൽ എനിക്ക് ഈ നിലത്ത് നിന്ന് പറിക്കാം. പക്ഷേ അത് സമ്മതിക്കില്ല. അത് മണ്ട എവിടെയാണ് ഉള്ളതെന്ന് നോക്കി മരത്തിൻ്റെ പൊക്കത്തിലേക്ക് പോകാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുക. കാരണം സൂര്യപ്രകാശം കിട്ടുന്നിടത്തേക്കാണല്ലോ വലിഞ്ഞു കയറി പോകുന്നത്. അപ്പം രാവിലെ ഒരു മഴയങ്ങ് കഴിഞ്ഞു. അഞ്ചരയായപ്പോൾ നന്നായിട്ട് രണ്ടിടിയും കൂടി വെട്ടി. അതോടുകൂടി പിന്നെ കേബിളും പോയി, ചാനലും പോയി, വൈഫൈയും പോയി, എല്ലാം പോയി. പിന്നെ ഇപ്പം വന്നു തുടങ്ങി കേട്ടോ, ഒരു കൂട്ടം വന്നിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി ഒരു നീക്ക് മഴയും അങ്ങോട്ട് കഴിഞ്ഞു. ഈ മഴ പെയ്ത അന്തരീക്ഷം കാണുമ്പോൾ ഒരു മടുപ്പ് രാവിലെ. കണ്ടോ നമ്മുടെ പെരിയാർ ഭാഗങ്ങളൊക്കെ കാണുന്ന അതേ കാണുന്ന കേട്ടോ. രാവിലെയൊക്കെ ഇങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ കാണുന്നൊരു സുഖമല്ലേ, മനസ്സിനൊരു സന്തോഷം, ഒരു കണ്ണിനൊരു കുളിർമ, ഒരു പ്രകൃതി രമണീയത എന്നൊക്കെ പറയുന്നില്ലേ, അത് ഹൈ റേഞ്ചിലെ പ്രകൃതി രമണീയതയാട്ടോ ഇത്. അപ്പം ഞാനിനി കറി വയ്ക്കാൻ അടുക്കളയിലേക്ക് പോവുകയാണ്. അപ്പം എൻ്റെ രാവിലെ ഒരു കുഞ്ഞു വ്ളോഗ്, ഒരു മണിക്കൂർ നേരത്തെ ഒരു പരിപാടി അഞ്ച് മിനിറ്റായിട്ട് ഞാൻ നമ്മുടെ യൂട്യൂബിൽ കാണിക്കും കേട്ടോ. അഞ്ചോ പത്തോ മിനിറ്റ് കാണും. ആ വെയിലും വെട്ടമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അന്തരീക്ഷം തെളിഞ്ഞു വരുന്നേ ഉള്ളൂ കേട്ടോ. കാർമേഘമൊക്കെ മാറിപ്പോകുന്നു. അപ്പോൾ നമുക്ക് കറി വെച്ചാലോ പോയി. നമുക്കൊരു ചെറിയൊരു സൈസ് ഉണ്ണിയപ്പം അല്ല, നെയ്യപ്പം അല്ലാത്ത രീതിയിൽ ഒരു നെയ്യപ്പം ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് ഞാൻ ഇച്ചിരി അരിപ്പൊടി എടുത്തുകൊണ്ട് വെച്ചേക്കുവാണ്. അപ്പോൾ ശർക്കര, വെല്ലം എന്ന് പറയുന്നത്, ബെല്ലോ വെല്ലോ അങ്ങനെ ഏതാണ്ടാണ് പറയുന്നത്. ഇതുണ്ട് അലുവ കഷ്ണം പോലെ ഇരിക്കുന്ന ശർക്കരയുണ്ട്, ഗോൾഡ് വിന്നറിൻ്റെ എണ്ണയുണ്ട്, മിസ്റ്റർ ഗോൾഡ്, ഗോൾഡ് വിന്നർ അല്ല, റിഫൈൻഡ് സൺഫ്ലവർ ഓയിൽ. അപ്പോൾ ഇതും കൂടെ നമുക്ക് വൈകുന്നേരം അതൊന്ന് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരിക്കുന്നു. സമയം കിട്ടിയാൽ ഞാൻ അതും കൂടെ ചെയ്ത് ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തും കേട്ടോ. അപ്പോൾ രാവിലെ നമ്മുടെ അടുക്കളയിലേക്ക് കയറി കഴിഞ്ഞാൽ ചായ തിളപ്പിക്കാനായിട്ട് പാല് വെച്ചിരിക്കുന്നു. മെഴുക്ക് പുരട്ടിക്ക് ഒരു ചീനച്ചട്ടി, പിന്നെ തോരൻ വെക്കാനൊരു ചീനച്ചട്ടി. അപ്പം മൺചട്ടികൾ പണ്ടൊക്കെ നമ്മൾ മൺചട്ടിയിലായിരുന്നു തോരനൊക്കെ വെച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഈ എണ്ണ ഒഴിക്കാനും വേവിനും എളുപ്പത്തിന് ഗ്യാസേലൊക്കെ ആകുമ്പം ഇതാണല്ലോ എളുപ്പം എന്നോർത്ത് എപ്പോഴും എനിക്ക് ഈ ചട്ടി മാത്രമേ കേട്ടോ ഞാൻ കാണിക്കാറുള്ളത്. ഇതിലാണ് എളുപ്പം എളുപ്പം സംഭവങ്ങൾ ഉണ്ടാക്കി മാറ്റാൻ പറ്റുള്ളൂ നമുക്ക്. അപ്പോൾ ഇത് പയർ, പച്ചപ്പയർ, ഈ നീളമുള്ള പച്ചപ്പയർ മേടിച്ചതാണ്. ഇതിനെ നമുക്ക് തേങ്ങ അരച്ച് തോരൻ വെക്കാം ഉണ്ടോ. അപ്പോൾ ഇത് മെഴുക്കുവരട്ടി. ഒരു നാല് ബീൻസ് ഉണ്ട്, ഒരു ചെറിയ ബീട്രൂട്ടുണ്ട്, രണ്ട് ചെറിയ സവാളയുണ്ട്, ഒരു ഇച്ചിരി വെളുത്തുള്ളിയുണ്ട്. പിന്നെ ദേ നമ്മളിപ്പോൾ പറിച്ച മുളക് അതുമുണ്ട്. അത് എണ്ണ ഒഴിച്ച് നമുക്ക് കടുക് വറുത്ത് ബീ പിന്നെ മെഴുക്കുവരട്ടിയായിട്ട് എടുക്കണം. ഇത് തോരനായിട്ട് വെക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് രാവിലെ നമ്മുടെ വിശേഷങ്ങൾ അടുക്കളയിൽ. അപ്പോൾ ഇതൊന്നൊന്നായി ഞാനങ്ങ് ചെയ്യാൻ തുടങ്ങാം കേട്ടോ. അപ്പം നമ്മൾ ബ്രൂ കോഫി കൊണ്ട് ബ്രൂവിൻ്റെ ഒരു കാപ്പിപ്പൊടി ഇട്ട് രാവിലെ കാപ്പി എടുത്തു കേട്ടോ. എന്നും ചായയില്ലേ, ഇന്നൊരു വെറൈറ്റി ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് പഞ്ചസാരയും ബ്രൂവും എല്ലാം കൂടെ ഇട്ട് ഇന്നൊരു ബ്രൂ കോഫിയാണ് എടുത്തിരിക്കുന്നത്. അയ്യോ, അതിപ്പോൾ പൊട്ടിത്തെറിച്ച് കണ്ണും കളഞ്ഞേനല്ലോ. അപ്പോൾ ഇത് നമ്മുടെ മെഴുക്കുവരട്ടിക്കുള്ള എണ്ണ എങ്ങനെ മൂത്ത് പഴുത്ത് കിടക്കുന്നു, ഇത് തോരൻ വയ്ക്കാനുള്ള എണ്ണ എങ്ങനെ പഴുത്ത് കിടക്കുന്നു. രണ്ടിലേക്കും കടുക്കിടണം, രണ്ടും ഒരേ സമയത്ത് ഉണ്ടാക്കിയെടുക്കണം. പിന്നെ ഈ അരപ്പ് മെഴുക്കുവരട്ടിയുടെ തോരൻ്റെ എല്ലാം കൂടെ കൂടിയിട്ട് റെഡിയാക്കട്ടെ കേട്ടോ ഒരേ സമയത്ത്. ഇപ്പം പൊതിച്ചോറിനുള്ള മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. രണ്ട് പേർക്കുള്ള പൊതി കെട്ടിയാൽ മതി. ആ രണ്ട് പേർക്കുള്ള കറി മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ രാവിലെ. എന്താ ചോറോടെ നല്ല സൂപ്പർ കറിയാണ് പൊതിച്ചോറ് കെട്ടാൻ. ഒരു പൊതിച്ചോറ് കെട്ടുന്നത് കാണിക്കാം, അത് ഞങ്ങൾ ഇലപ്പൊതി കെട്ടുമ്പോൾ കാണിക്കാം. ഇപ്പോൾ ഈ ഓയിൽ പേപ്പറിനകത്ത്, ഓയിൽ പേപ്പറിൻ്റെ വെച്ചത് ആ ഓയിൽ പേപ്പറിനകത്ത് പൊതിച്ചോറ് കെട്ടുന്നുണ്ട്. ഒരാൾക്ക് പേപ്പറിനകത്ത് കെട്ടും, ഒരാൾക്ക് പാത്രത്തിൽ കൊടുക്കും. അപ്പോൾ അതൊന്നും കാണിക്കുന്നില്ലേ. സമയമുള്ള സമയത്ത് ഞായറാഴ്ചത്തെ പൊതി കെട്ടുമ്പോൾ ഞാനൊരു ഇലപ്പൊതി ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇതിനി എണ്ണയൊന്ന് വാർന്നു പോയി കഴിയട്ടെ. ശകലം എണ്ണ ഇങ്ങോട്ട് വാർന്നു പോയിക്കോട്ടെ കേട്ടോ. ഇച്ചിരി എണ്ണ നന്നായിട്ട് ചേർന്നെങ്കിലേ ഈ കറിക്കൊരു രുചി വരുള്ളൂ. ഏ തോരൻ കറി നല്ല സൂപ്പറായിട്ടുണ്ട്. കറിവേപ്പിലയുടെ കുറവുണ്ട്. രാവിലെ കറിവേപ്പില എടുക്കാൻ പോകാൻ പറ്റത്തില്ലാത്തതുകൊണ്ട്. കറിവേപ്പില ഇരിപ്പുണ്ടായിരുന്നോ? ഇല്ല അല്ലേ? ആ, കറിവേപ്പില പച്ചക്കറിയുടെ കൂടെ കൊണ്ടുവന്നത് തീർന്നു പോയി. പറമ്പിൽ നിന്ന് എടുക്കാനുള്ള നേരമില്ല. അത് രാവിലെ ഞാൻ പറഞ്ഞില്ലേ, രാവിലെ ഇച്ചിരി അത്യാവശ്യം നന്നായിട്ട് മഴ പെയ്തു. ഈ വെള്ളം തട്ടി കയറി പ കരിയാപ്പിൻ്റെ അടുത്ത് പോകാനൊക്കെ ഭയങ്കര പാട് രാവിലെ. അതുകൊണ്ട് കരിയാപ്പില ഒഴിവാക്കി തോരൻ കറി വെച്ചു കേട്ടോ. അപ്പം അത് രണ്ടും നമ്മളിങ്ങനെ ഈ പാത്രത്തിലാക്കി മേശപ്പുറത്ത് കൊണ്ടുവെക്കും, പൊതി കെട്ടാൻ എളുപ്പത്തിന്. ബാക്കിയുള്ളത് ഇവിടെ അങ്ങോട്ട് മൂടി വെക്കും. അപ്പം രാവിലെ ഇനി ഇനി എന്നാ വേറെ വല്ലതും ഉണ്ടാക്കണ്ടോ? പൊതിക്ക് മതിയോ?
ഓ ഇത് തന്നെ.
പച്ചമുളകും ഉള്ളിയും പുളിയും വെച്ച് പൊട്ടിക്കണോ? ഒരു തൊടുകറിയായിട്ട്. അച്ചാറില്ലേ?
ആ, അത് മതിയായിരുന്നു.
ആ, നെല്ലിക്ക അച്ചാറുണ്ട്. അപ്പം നെല്ലിക്ക അച്ചാർ വെക്കും. മീൻ വറുത്തതോ മുട്ട പൊരിച്ചതോ ഒന്നും ഇന്ന് വെക്കുന്നില്ല കേട്ടോ. ഇലപ്പൊതി കിട്ടുമ്പോഴേ മുട്ട പൊരിച്ചത് വെക്കാൻ വെക്കുകയുള്ളൂ. പ്ലാസ്റ്റിക് കൂടിനകത്ത്, അതായത് ഓയിൽ പേപ്പറിൽ ചോറ് കെട്ടുമ്പോൾ മുട്ട പൊരിച്ചതും മീൻ വറുത്തതൊക്കെ വെക്കാനൊരു മടി. അത് കൊള്ളിയല്ലെന്നൊക്കെ പറയുന്നു, ശരിയായിരിക്കും. അപ്പോൾ ഇലപ്പൊതി കെട്ടുമ്പം ഞങ്ങൾ ഒരു ഫുൾ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ രാവിലെ എൻ്റെ കുറച്ച് പണികളൊക്കെ ഇപ്പം തീർന്നിട്ടുണ്ട്. ദേ ആ കാപ്പി ആറിപ്പോയിട്ടുണ്ടോ, അതൊന്നും കൂടെ ചൂടാക്കണം ഇനിയിപ്പം. അതെടുത്ത് കുടിച്ചോ, അത് ഞാനങ്ങോട്ട് വാങ്ങി വെച്ചു. ആ, ഒന്നും കൂടെ ചൂടാക്കണം, ചൂടാറിപ്പോയി. അപ്പോൾ കുടിവെള്ളമൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇനി നമ്മൾ കുറച്ച് മുറ്റത്ത് അതും ഇതൊക്കെ പണിയുണ്ട്. അതും കൂടെ കഴിഞ്ഞിട്ട് ഞാനും അനുമോളും പോകാൻ തുടങ്ങുവാണ്. അപ്പോൾ രാവിലെ പണിക്ക് പോയി, മകൻ ആറു മണിക്കേ പോയി. ഞങ്ങൾ രണ്ടുപേരും, ഞാൻ എട്ടരയ്ക്ക് ഇറങ്ങും, അനു ഒമ്പതിനും ഇറങ്ങും. പിന്നെ നമ്മുടെ ഇങ്കുറുമാർ മാത്രമേ ഇവിടെ ഉള്ളൂ കേട്ടോ, ഉച്ചവരെ, ഒരു മണി വരെ. അപ്പം ഞാൻ അടുത്ത പണിയിലേക്ക് പോകട്ടെ കേട്ടോ. അപ്പോൾ ഉച്ചയായപ്പം ഞാൻ വീട്ടിൽ വന്ന് എത്തി കേട്ടോ. ഇനി പിന്നെ ഇങ്കുറുമാർക്ക് ചോറ് കൊണ്ട് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇത് എനിക്കൊരു സ്പെഷ്യൽ കറി ഉണ്ടാക്കുവാണ്. ഉള്ളി, ഉപ്പുമാങ്ങ, പച്ചമുളക്, പിന്നെ അല്പം ഉപ്പ്, ശകലം ഉപ്പ് എടുത്തോളൂ കേട്ടോ. കാരണം ഉപ്പുമാങ്ങ ആയതുകൊണ്ട് ഭയങ്കര ഉപ്പുണ്ടായിരിക്കും. ഇതൊന്ന് മിക്സിയിലിട്ടൊന്ന് കറക്കും. അരകല്ലിൽ വെച്ച് അരയ്ക്കുക രുചി. ഇപ്പം എനിക്ക് അരകല്ലിൽ വെച്ച് അരയ്ക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഞാനിത് മിക്സിയിലൊന്ന് കറക്കിയെടുത്തിട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിക്കും. അതെ, കുറേ ദിവസം കൊണ്ട് ഈ ജലദോഷം, പനി, മേലുനൊമ്പരം, ചുമ അങ്ങനെയുള്ള പല അസുഖങ്ങളും ഉണ്ടായിരുന്നു. മരുന്നും കഴിക്കുന്നുണ്ടായിരുന്നു. നാലഞ്ച് ദിവസം ഫുൾ റെസ്റ്റുമായിരുന്നു. എങ്കിലും അത് തീർത്ത് മാറാത്തത് കൊണ്ട് വായിക്ക് ഭയങ്കര കയ്പ്പ്. എന്നാൽ പിന്നെ ഇതൊന്ന് വായിക്കൊരു രുചി കിട്ടട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഈ കറി ഉണ്ടാക്കാൻ പോകും മിക്സിയിലിട്ട് കേട്ടോ. അല്പം വെളിച്ചെണ്ണ ചേർക്കുമ്പോൾ നല്ലൊരു രുചിയുണ്ട് കേട്ടോ. എന്നാൽ ലേശം വെളിച്ചെണ്ണ ചേർത്തെടുക്കാം.
അപ്പം നമ്മൾ വൈകുന്നേരം വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ ഒരു ചായക്കടി, ചോറൊക്കെ ഇരിപ്പുണ്ട്, ചോറൊക്കെ ചൂടാക്കി വെച്ചു, ഇരുന്ന കറികളൊക്കെ ചൂടാക്കി വെച്ചു. അതൊക്കെ മതി. ആർക്കൊന്നും ഈ പനി വന്നേച്ച് കിടന്നുകൊണ്ട് എല്ലാവർക്കും ചോറ് കഴിക്കാനൊക്കെ മടിയാട്ടോ. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും ഉണ്ടാക്കി ചായക്കടി ഉണ്ടാക്കാൻ പറഞ്ഞു. അപ്പോൾ ഇന്ന് ഞങ്ങൾ ശർക്കര കൂട്ടുന്നില്ല കേട്ടോ. ശർക്കര കൂട്ടാത്ത ഒരു പത്തിരി പോലത്തെ ഒരു സംഭവം ഉണ്ടാക്കുക. തേങ്ങ ചേർത്ത് ഈ അരിപ്പൊടിക്കകത്തേക്ക് ഈ തേങ്ങയും ഇതുണ്ടോ ജീ പെരുംജീരകവും കൂടെ കൂടി ഉപ്പും ഇട്ട് ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ച് ചെറുതായിട്ട് പരത്തി നമുക്ക് എണ്ണയിൽ പൊരിച്ചെടുക്കാം കേട്ടോ. അതിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അത് ഒരു സൈസ് പത്തിരിയാണ്. നമ്മളങ്ങനെ വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ കൊച്ചുമോളൊക്കെ വരുമ്പോൾ ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കഴിക്കാനായിട്ട്. അതിന് പ്രത്യേകിച്ചൊരു പേരുണ്ട്, പത്തിരി എന്നൊക്കെ പറയും. പിന്നെ നമ്മൾ പത്തിരി ഉണ്ടാക്കൂലേ, ചായക്കടയിലിരിക്കുന്ന പത്തിരി, മധുരം ഉള്ളതും മധുരം ഇല്ലാത്തതും ഉണ്ടാക്കുമല്ലോ. അതിന് മൈദയും റവയൊക്കെ ചേർത്താണ് ഉണ്ടാക്കുന്നത്. അരിപ്പൊടിയും ചേർക്കും, പുട്ടുപൊടി. അപ്പം ഞങ്ങൾ സാധാ, അതായത് നെയ്പ്പത്തലെന്നോ നെയ്പ്പത്തിരിന്നോ എന്തൊക്കെയോ അതിനൊരു പേരുണ്ട് കേട്ടോ. അപ്പം നമുക്കതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പം ഞാൻ എല്ലാ ചേരുവകളും ചേർത്തൊന്ന് കുഴച്ച് വെക്കട്ടെ കേട്ടോ. സൺഫ്ലവർ ഓയിൽ പിന്നെ ചീനിച്ചട്ടിയിൽ ഒഴിച്ച് നന്നായിട്ട് തിളച്ച്, തിളച്ചെന്ന് പറഞ്ഞാൽ നന്നായിട്ട് ചൂടായി കിടക്കും കേട്ടോ. തവിയൊക്കെ എടുത്ത് വെച്ചു കണ്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഇതുണ്ടോ, ഈ പാത്രം വെച്ച് കമത്തി റൗണ്ടിലെടുത്തിട്ട് ഇതുപോലെ ഓരോന്ന് ഉണ്ടാക്കി ചുട്ട് ചുട്ട് കോരിയെടുക്കും. ഇതിനകത്തിട്ട് രണ്ട് വശവും കൊമളിച്ച് വരും കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇത് കഴിക്കാനേ. നല്ല അരിപ്പൊടി കൊണ്ട് നെയ്പ്പത്തലെന്നൊക്കെ പറയും ഇതിന്. ഇതിൻ്റെ കൂടെ വെള്ളയവൽ ചേർത്തുണ്ടാക്കാം, കുഴയ്ക്കാം. പിന്നെ കറുത്ത അവൽ, ഓ സോറി, അവലെന്നൊക്കെ പറഞ്ഞ് തെറ്റിപ്പോയി. എള്ള്, കറുത്ത എള്ള് ചേർത്ത് കുഴയ്ക്കണം. അതുപോലെ തന്നെ വെള്ളയവൽ ചേർത്താലും വെള്ള എള്ള് ചേർത്താലും നല്ലതാണേ. കറുത്ത എള്ളിട്ട് കുഴച്ചിട്ട് ഇതുപോലത്തെ പത്തിരി ഉണ്ടാക്കിയെടുക്കും കേട്ടോ. നല്ല ടേസ്റ്റാണേ. ഇതിങ്ങനെയുള്ളതിൽ മധുരം ചേർത്തുണ്ടാക്കുന്നതുണ്ട്, പിന്നെ മധുരമില്ലാതെ ഉപ്പും ചേർത്ത്, ഉപ്പ് മാത്രം, ഉപ്പും തേങ്ങയും പെരുംജീരകവും ചേർത്തുണ്ടാക്കും. ചിലർ ഏലക്ക ചതച്ചിടും. ഏലക്ക എനിക്കിഷ്ടമില്ല, ഏലക്ക ഇട്ടില്ല കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടത്തിനല്ലേ ഓരോരുത്തരും ഉണ്ടാക്കുന്നത്. അപ്പോൾ പെരുംജീരകം ഏറ്റവും നല്ലതാണേ. പെരുംജീരകം ചിലർ ഉള്ളി ചേർക്കും, കുരുകുരൂന്നരിഞ്ഞിട്ട് ഇത് ചൂടുവെള്ളം ഒഴിച്ച് കഴിക്കുമ്പോൾ ഉള്ളിയും കൂടെ ചേർത്ത് കുഴച്ചിട്ട് ഉണ്ടാക്കും. നമ്മളതൊന്നും ചേർത്തിട്ടില്ല, തേങ്ങയും പെരുംജീരകവും കാണിച്ചില്ല. അപ്പം ഞാൻ ഇതൊന്ന് എടുത്ത് ഇട്ട് നോക്കാം ഇതിൻ്റെ അവസ്ഥ എന്താണ്. അപ്പോൾ ഒന്നൊന്നായിട്ട് ചുട്ടെടുക്കാം കേട്ടോ. ഞാൻ ഓരോന്ന് ഓരോന്ന് പരത്തി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് രണ്ടെണ്ണം ചുട്ട് കോരി വെച്ചു. ഇത് പിന്നെ രണ്ട് വശവും പൊങ്ങി വരണം. ഇത് നമ്മളങ്ങനെ ഒത്തിരി നേരം വെച്ചുകൊണ്ടിരുന്നില്ല, അതുകൊണ്ടങ്ങനെ പൊങ്ങി വരുന്നില്ല കേട്ടോ.
നമ്മൾ മിക്സിയിൽ തന്നെത്താനെ പൊടിക്കുന്ന പൊടിക്ക് ഇച്ചിരി ഒരു ഫിനിഷിംഗ് ഉണ്ടാവും. ഇത് ഈ കടയിൽ നിന്ന് മേടിച്ച വറുത്ത പൊടിയല്ലേ. ഇത് ഇടിയപ്പവും പത്തിരി, സാധാ പത്തിരി ഉണ്ടല്ലോ, ആ പത്തിരിയോ അല്ലെങ്കിൽ ഇടിയപ്പോ ഉണ്ടാക്കുന്ന പൊടിയായിരുന്നത്. ഇത് ഞാൻ തലയും കുത്തി പൊട്ടിച്ച് വെച്ചു. കണ്ടോ, റോസ്റ്റഡ് റൈസ് പൗഡർ, പത്തിരി അല്ലെങ്കിൽ ഇടിയപ്പം. ഇതിപ്പോൾ പപ്പയ്ക്ക് ചായക്ക് ഒരു കടി ഉണ്ടാക്കുന്നതാണ്. പപ്പ പറഞ്ഞ് എന്തെങ്കിലും ഒന്ന് ചായക്കടി ഉണ്ടാക്കി, ഞങ്ങൾ കപ്പയൊന്നും വാങ്ങിച്ചിട്ടില്ല, അത് കാരണം ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി ചായ കുടിക്കാമെന്ന് പറഞ്ഞു. വൈകുന്നേരം ഞങ്ങൾ കടയടച്ച് വന്നതിന് ശേഷം ചെയ്യുന്ന പരിപാടിയാണ് ഇത്. കണ്ടോ, തീ കുറച്ച് വെച്ചേച്ച് ബാക്കി ചെയ്യട്ടെ. അപ്പം അങ്ങനെ നമ്മൾ പത്തിരി ഒന്നൊന്നായി ഒന്നൊന്നായി ചുട്ടുകൊണ്ടിരിക്കുക കേട്ടോ. കട്ടൻ ചായക്ക് വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കടുപ്പം കുറച്ച വെള്ളം, മധുരം ഇല്ലാതെ കടുപ്പം കുറച്ചെടുക്കുന്ന കട്ടൻ ചായ. ഇതാണ് കടി. നമ്മൾ നാല് മണിക്കടിയാണ്. നാല് മണിയൊക്കെ കഴിഞ്ഞ് ഏഴ് മണിയായി കേട്ടോ, ഏഴ് ഏഴരയായി. ഈ സമയത്ത് ഇത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ചോറൊന്നും ആരും കഴിക്കുന്നില്ല, പിന്നെ അത് മതി. ചിലരൊക്കെ ഇത് നല്ല ബീഫൊക്കെ കൂട്ടി കഴിക്കും കേട്ടോ. നല്ല ബീഫ് ഒലത്തിയത് ഒക്കെ കൂട്ടി ഈ പത്തിരി കഴിക്കും. നല്ല ടേസ്റ്റാട്ടോ. ഒടിച്ചൊടിച്ച് ബീഫിൻ്റെ ഫ്രൈ ചെയ്ത കഷ്ണങ്ങളും പെറുക്കി ഇത് കൂട്ട് ഒടിച്ച് പിന്നെ നല്ല സുഖ കട്ടൻ ചായയും കൂട്ടി. അങ്ങനെയൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട് നേരത്തെ. ഇപ്പോൾ ഒന്നും ഞങ്ങൾക്ക് ബീഫൊക്കെ ഒഴിവാക്കി ഒഴിവാക്കി വരുമല്ലേ എല്ലാവരും. ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ ബീഫെല്ലാം അകലെ നിർത്തണമെന്നാണ്. അപ്പം നമ്മുടെ ചായക്കടിയെല്ലാം ഓരോന്നോരോന്നായിട്ട് ഇതുണ്ടോ ചുട്ട് കോരി വെച്ചു. ഇത് കണ്ടോ, അടുത്തതും കൂടെ ഇട്ട് തീരാറായി കേട്ടോ. പപ്പയ്ക്ക് കൊണ്ട് കഴിക്കാനായിട്ട് കൊടുക്കാൻ തുടങ്ങുവാണ്. കട്ടൻ ചായ തിളപ്പിച്ച് വെച്ചു കണ്ടോ. അങ്ങനെ അത് ചായക്കടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി രണ്ടോ മൂന്നോ കൂടെ ചുടുമ്പോൾ തീരും കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഈ ചെറിയ ചാനലാണ്, ഒത്തിരി അധികം വ്യൂസ് ഒന്നുമില്ല, അതുപോലെ ഒത്തിരി സബ്സ്ക്രൈബർ ഇല്ല. എന്നാലും ഒന്നും കൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ ഓർത്ത് ചെയ്യരുത് കേട്ടോ. അന്നേരം ഓരോന്നും ഓരോന്നും സബ്സ്ക്രൈബറുടെ എണ്ണം കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. അതുകൊണ്ട് വീണ്ടും വീണ്ടും ചെയ്യരുത്. ഇഷ്ടമില്ലാതെ ആരെങ്കിലും ഇറങ്ങി പോണതാണോ എന്നും അറിയത്തില്ല. എന്നാലും അൺസബ്സ്ക്രൈബ് ചെയ്യരുത് കേട്ടോ.
ചില സമയത്ത് കയറി ഇറങ്ങി കയറി ഇറങ്ങി എണ്ണം കാണുന്നുണ്ട്. അതുകൊണ്ടൊരു സംശയം കൊണ്ട് ഞാൻ പറഞ്ഞാണേ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഞാനിത് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ ഒരു വൈൻഡപ്പും കൂടെ പറയും കേട്ടോ. അപ്പോൾ ഞങ്ങൾ പപ്പ ഇവിടെ കഴിക്കാനായിട്ട് ധൃതി പിടിച്ച് നിൽക്കുവാണ്. അപ്പോൾ ഇതും കൂടി ഒന്ന് തീർന്നിട്ട് കൊണ്ടുവച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചാ കേട്ടോ. അപ്പോൾ ചായയൊക്കെ തിളപ്പിച്ച് വെച്ചു. എന്തെങ്കിലും ഇവിടെ പറഞ്ഞില്ലേ, ലാസ്റ്റ് ഒന്നുമില്ലെങ്കിൽ ചണ്ടക്കപ്പയെങ്കിലും നിർബന്ധമാണ്. അപ്പം അതൊന്നും ഇല്ലാത്ത ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കും. ഇതുണ്ടോ, ഇത് അപ്പടിയൊന്നും നമുക്ക് ആവശ്യമില്ല. ബാക്കി അവിടെ എടുത്ത് വെച്ചിരിക്കും. അത് ഒരു കേടും കൂടാതെ അവിടെ ഇരിക്കും കേട്ടോ. നാളെ രാവിലെ എടുക്കാം നമുക്ക്. അപ്പം ശരി, ഓക്കെ, ഹായ്. അപ്പം നമ്മളിതേ ഈ നെയ്പത്തലൊക്കെ ചുട്ട് കഴിഞ്ഞു കേട്ടോ. നെയ്പത്തലാണോ നെയ്പത്തിരിയാണോ എന്ന് എനിക്കറിയത്തില്ല, രണ്ടും പറയുന്നുണ്ട്. ഇതുണ്ടോ, നമ്മൾ ചുട്ടെടുത്തു ചായക്ക് കടിയായിട്ട്. അപ്പോൾ പപ്പയ്ക്ക് ഞങ്ങൾ ടേസ്റ്റ് നോക്കാൻ കൊടുത്തു. പപ്പ നല്ല അടിപൊളിയാന്നൊക്കെ പറഞ്ഞ് കഴിച്ചോണ്ട് പോയി. പക്ഷേ ഇതിൻ്റെ കറി ഞാൻ പറഞ്ഞില്ലേ, ബീഫ് ഒലത്തിയതായിരുന്നു നല്ല. ചാറല്ല, ബീഫ് ഒലത്തിയ ബീഫ്, അതായത് പോത്തിറച്ചി നല്ല പെരളനായിട്ടൊക്കെ വെക്കുന്നത്, അങ്ങനെയും പറയാം. അപ്പം അതാണ് ഇതിൻ്റെ ഒരു കറി കോമ്പിനേഷൻ. പിന്നെ കട്ടൻ ചായ, മധുരമില്ലാത്ത കടുപ്പം കുറഞ്ഞ് ചൂടോടെയുള്ള കട്ടൻ ചായ, അതും ഇതുമാണ് കോമ്പിനേഷൻ. ഇപ്പോൾ പൊള്ളിപ്പോയി എൻ്റെ. എന്നിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഒരിക്കൽ സബ്സ്ക്രൈബ് ചെയ്തതാണെങ്കിൽ പിന്നെ ചെയ്യരുത്, അല്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം, ഒന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഞാൻ വലിയ പണിയൊന്നുമില്ലല്ലോ, ജസ്റ്റ് ഒന്ന് കണ്ടു പോകുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് പോവുക കേട്ടോ. ലൈക്കുകൾ എല്ലാത്തിനും തന്നെ കുറവാണ്. എന്നാലും ഇത് ഇതൊക്കെയാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു സന്തോഷം. ഇങ്ങനെ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക, അതായത് ചെറിയ തോതിൽ, വലിയ വലിയ ഭക്ഷണങ്ങളൊന്നുമല്ല, ഇങ്ങനെയുള്ള സാധാ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുക, വീഡിയോ എടുക്കുക, യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യുക. അത് ഞാൻ തന്നെ ഒന്ന് കണ്ട് സന്തോഷിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു സന്തോഷമാണ് ഈ ചെയ്യുന്നതൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാവരും അതിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ശരി, ഓക്കെ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കൂടി വീണ്ടും കാണാം നമുക്ക്. ഓക്കെ.
ഉം.
ശ്രീ വി മുരളീധരൻ ബി ജെ പിയുടെ നേതാവല്ലേ, കെ മുരളീധരൻ കോൺഗ്രസിന്റെ നേതാവല്ലേ? ഇവർ രണ്ടുപേരും കഴിഞ്ഞ തവണ മണ്ഡലകാലം കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇവിടെ ഓൺലൈൻ ബുക്കിംഗ് ഒക്കെ വന്നപ്പോൾ വളരെ ആശങ്കപ്പെട്ടിരുന്നു.
ഇത് മൊത്തം കേദരം കനിയാണ്.
എന്നാൽ ഭക്തന്മാർക്ക് മുഴുവൻ ഇത്ര നല്ല രൂപത്തിൽ.